കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ചിതക്ക് തീ കൊളുത്തുകയാണ് ഇന്നത്തെ ദിവസം. അതിനേക്കാൾ പ്രാധാന്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്, ഇത് വി എസിന്റെ ഭൗതിക ശരീരം മാത്രമല്ല ആ ചിതയിൽ കത്തിത്തീരാൻ പോകുന്നത്, കേരളത്തിലെ CPM-ന്റേത് കൂടിയാണ്. കേരളത്തിലെ CPM എന്നൊരു പാർട്ടി ഇന്നില്ല. PINARAYI VIJAYAN fans അസോസിയേഷനാണ് എന്നുള്ളത്. പിണറായിയുടെ ഫാൻസുകാരുടെ ഒരു ഗുണ്ടാ സംഘം. ആ സംഘം നയിക്കുന്ന പാർട്ടി ഇന്ന് രാത്രിയോടെ കേരളത്തിൽ നാമാവശേഷമാകുകയാണ്. ഒരു ശുഭാപ്തി വിശ്വാസത്തിനും ഞാൻ തയ്യാറല്ല. സാധാരണ CPM-നെ നിരന്തരം വിമർശിക്കുന്ന CPM-ന്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ CPM നേതാക്കന്മാരുടെ എന്ന് തന്നെ പറയാം. ആ നേതാക്കന്മാരിൽ വെച്ച് നമ്മുടെ ഇരട്ടച്ചങ്കൻ, കഴുകൻ, കാരണഭൂതം, അവരുടെയൊക്കെ കൊള്ളകള്, തോന്നിവാസങ്ങള്, അഹങ്കാരങ്ങൾ, അഹന്തകൾ, നെറികേടുകൾ തുറന്നു കാണിക്കുന്ന ജി ശക്തിധരൻ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റില് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ ശക്തിധരൻ അങ്ങനെ തോന്നിയിരിക്കാം. കാരണം ഈ കഴിഞ്ഞ 3 ദിവസം VS അന്ത്യശ്വാസം വലിച്ചതിന് ശേഷം കേരളം കണ്ട ജനലക്ഷങ്ങളുടെ വികാരം, കണ്ണേ കരളേ VS, ഞങ്ങളെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് ആകാശത്തേക്കുയരുന്ന അവരുടെ വിളികൾ, ആ മുദ്രാവാക്യം വിളികളിൽ കേരളം മുങ്ങുകയാണ്. കാരണഭൂതം ചെവി പൊത്തുകയാണ് കേട്ടോ. കാരണഭൂതവും കാരണഭൂതത്തിന്റെ ശിങ്കിടികളും ചെവി പൊത്തുകയാണ്. ആർക്കെങ്കിലും ഇനി CPM-നെ രക്ഷിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 3 ദിവസം കേരളത്തിലെ എല്ലാ TV ചാനലുകളും നിങ്ങൾ നിരന്തരം കാണണം. ഒഴുകിയെത്തിയ ലക്ഷങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, ഈ നാട്ടിലെ കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധരടക്കം ജനലക്ഷങ്ങൾ VS-നെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തുമ്പോൾ അവർ പറയുന്നത്, അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, അതിൽ BJP-ക്കാരുണ്ട്, സംഘപരിവാറുകാരുണ്ട്, എല്ലാ പാർട്ടിയിലും പെട്ടവരുണ്ട്.
ഇങ്ങനെയൊരു നേതാവ് ഇനിയുണ്ടാവില്ല. ഇത് അവസാനത്തെ നേതാവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഹരിഗോവിന്ദൻ, ഞെരളത്ത് ഹരിഗോവിന്ദൻ ഇടയ്ക്ക് വായിച്ചുകൊണ്ട് VSന് അവസാനത്തെ അന്തിമാഞ്ജലി നേരുന്നു. അതിനു മുമ്പായിട്ട് ഹരിഗോവിന്ദൻ പറയുന്ന വികാരം ഇങ്ങനെ ത്രസിക്കുന്ന വാക്കുകളുണ്ട്. അതായത് ഹരിഗോവിന്ദൻ പറയുന്നു, ഇതേപോലൊരു വിയോഗം, ഇതേപോലൊരു വിയോഗം ഇനി ഉണ്ടാവില്ല. ഇതേപോലൊരു വിയോഗത്തിൽ ഒരു നേതാവിന്റെ ഓർമ്മകളുമായി എനിക്ക് ഇങ്ങനെയൊരു ഇടയ്ക്ക കൊട്ടി പാടേണ്ടി വരില്ല. കാരണം ഇതവസാനത്തെ നേതാവാണ്. ഇത് പറയുമ്പോഴാണ് പലരുടെയും കുരുപൊട്ടുന്നത്. ഏയ്, ഇത് അവസാനത്തെ നേതാവോ? VS അവസാനത്തെ നേതാവോ? അപ്പോൾ ഇരട്ടച്ചങ്കനോ? എന്ത് ഇരട്ടച്ചങ്കനല്ല, ഇരട്ടച്ചങ്കന് ശേഷം എത്ര എത്ര നേതാക്കന്മാർ നമുക്കുണ്ട്. PP ദിവ്യയില്ലേ, PP ദിവ്യയില്ലേ, ചിന്താ ജെറോമില്ലേ, A റഹീമില്ലേ, ആർഷോ ഇല്ലേ, ശിവപ്രസാദ് ഇല്ലേ, ജെയ്ക് തോമസ് ഇല്ലേ? VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ച, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ VSനെ തൂക്കാൻ വിധിച്ച ഒരു അധമൻ ഇവിടെയുണ്ട്. ഒരു അധമൻ, ഒരു പൂമരം. ആ അധമന്റെ പേര് പോലും പറയാൻ ലജ്ജയാണ്. ഒരു പൂമരൻ ഗൂഗിളിൽ നിന്ന് കോപ്പിയടിച്ച് പുസ്തകം എഴുതി അതിന് സാഹിത്യ അക്കാദമിയുടെ അവാർഡും തരപ്പെടുത്തി, ഏയ് ഞാൻ അവാർഡിന് വേണ്ടിയിട്ടല്ല എഴുതിയത് എന്ന് പറയുന്ന, അയ്യപ്പനും മാളികപ്പുറവും കല്യാണം കഴിച്ചു എന്ന് പറയുന്ന, മാളികപ്പുറത്തിന്റെ കണ്ണീർ വീണിട്ടാണ് കേരളം പ്രളയത്തിൽ മുങ്ങിപ്പോയത് എന്ന് പറയുന്ന ഒരു പൂമരൻ VSനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി കാത്തു നിന്ന ആൾ. അവനും അവനെപ്പോലുള്ള ഒറ്റുകാരും ചതിയന്മാരുമൊക്കെയാണ് ഇന്നിതാ VSന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നിരന്നിരിക്കുന്നതെന്ന് കാണുമ്പോ ചങ്ക് തകരുകയാണ്. VS ജീവിച്ചിരുന്നപ്പോൾ VSനെ വളഞ്ഞിട്ട് ആക്രമിച്ചവർ, CPMന്റെ ഉന്നത അധികാര സമിതികളിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയവർ, VS മത്സരിച്ചപ്പോൾ VSനെ തോൽപ്പിച്ചവർ, VSനെ വീണ്ടും മുഖ്യമന്ത്രിയാവാൻ അനുവദിക്കാത്തവർ, VSനെ മത്സരിപ്പിക്കാൻ പോലും, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും അവസരം കൊടുക്കാത്തവർ, VS മുഖ്യമന്ത്രിയായിരിക്കുമ്പോ ഇടവും വലവും നിന്ന് VSനെ കൈയും കാലും കെട്ടി വരിഞ്ഞവർ. ഓർമ്മയില്ലേ? ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഒരു നവകേരള മാർച്ചിന്റെ സമാപനത്തിൽ ശംഖുമുഖം കടപ്പുറത്ത് വെച്ച് കാരണഭൂതം നടത്തിയ പ്രസംഗം. പ്രിയപ്പെട്ട കാരണഭൂതമേ, ആ പ്രസംഗം ഓർമ്മയുണ്ടോ നിനക്ക്? ആ പ്രസംഗം ഓർമ്മയുണ്ടോ നിനക്ക് കാരണഭൂതമേ എന്നാണ് കേരളം ഇന്ന് ചോദിക്കുന്നത്.
അന്ന് കാരണഭൂതം പ്രസംഗിച്ചത് ജി ശക്തിധരൻ പറയുന്നത് കെ ടി ജലീലാണ് പറഞ്ഞു കൊടുത്തതെന്നാണ്. ആ ഒരു കഥ ഒരു ഉറുദു കഥയോ ഒരു ഉറുദു കവിതയോ ആണത്രേ. അതായത് കടലിലെ തിരമാല കണ്ടിട്ട് കാരണഭൂതത്തിന്റെ പ്രസംഗം അങ്ങനെയായിരുന്നു അന്ന് ശംഖുമുഖത്ത് VSനെ കുത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗം. കാരണഭൂതം പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: കടലിലെ തിരമാല കണ്ട് ആകർഷിതനായ കുട്ടി ഒരു ബക്കറ്റുമായി ചെല്ലുന്നു. എന്നിട്ട് പറയുന്നു, ആ കടൽ വെള്ളം കുട്ടി കോരിയെടുക്കുകയാണ്. ആ കോരിയെടുത്തു കൊണ്ട് വന്നപ്പോൾ ആ വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ അതിൽ തിര കാണുന്നില്ല. ഏ തിരയെവിടെ, തിരയെവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ ബക്കറ്റിൽ വെള്ളം പറയുന്നു, പ്രിയപ്പെട്ട കുട്ടി, കടലിൽ സമുദ്രത്തിന്റെ മാറോടൊട്ടിച്ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് തിരയാവാൻ കഴിയൂ. നീ ബക്കറ്റിൽ മുക്കിക്കൊണ്ടുവന്നാൽ അതിലെനിക്ക് തിരയാവാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ VSന്റെ പോരാട്ടങ്ങൾ, VSന്റെ ഒറ്റയാൾ പോരാട്ടങ്ങൾ ബക്കറ്റിൽ കോരിയെടുത്ത വെള്ളം മാത്രമാണ് എന്ന് പറഞ്ഞു വെച്ച പിണറായി വിജയൻ ഇന്നും ഇന്നലെയും അതിന് തലേ ദിവസവും കാണുന്നുണ്ടോ വിജയ? കേരളത്തിൽ അനന്തപുരി മുതൽ ആലപ്പുഴ വരെ നീളുന്ന VSന്റെ ആ അന്ത്യയാത്രയിൽ തിങ്ങി നിറഞ്ഞ ജനാവലി VSനെ കണ്ണേ കരളേ VSA, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് വിളിച്ചുകൊണ്ട് VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മഴയത്ത് മഴ നനഞ്ഞുകൊണ്ട്, ഞങ്ങൾ മഴ നനയട്ടെ, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് മഴ നനഞ്ഞ സഖാവാണ് VS എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആയിരങ്ങൾ VSന് ഇന്നുവരെ കാണാത്തവർ, കേട്ടറിഞ്ഞവർ, ഇങ്ങനെയൊരു നേതാവിനി ഉണ്ടാവില്ല എന്ന് വീണ്ടും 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 പറയുന്നവർ. കാരണഭൂതമേ, കേൾക്കണം. നീ പറഞ്ഞല്ലോ, നീ അഹന്തയോടെ പറഞ്ഞല്ലോ ബക്കറ്റിൽ തിരയുണ്ടാവില്ല എന്ന്. ആ തിരയിൽ നീയൊക്കെ മുങ്ങിച്ചാകാൻ പോകുകയാണ് കാരണഭൂതമേ എന്നേ എനിക്ക് പറയാനുള്ളൂ. ആ ബക്കറ്റിലെ തിരയാണ് കേരളത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായിക്ക് പിറ്റേ ദിവസം തന്നെ VS മറുപടി നൽകിയിരുന്നു. ആ പ്രസംഗം, ബക്കറ്റിലെ തിര എന്ന് പറയുന്ന പ്രസംഗം നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ VS കണക്കിൽ കൊടുത്തിരുന്നു. കടൽ വെള്ളം വറ്റിച്ച ഗോർബച്ചേവുമാരെ പറ്റിയായിരുന്നു VS പറഞ്ഞത്. കടൽ വെള്ളം വറ്റിക്കുന്ന ഗോർബച്ചേവിന് പിന്നാലെ കടൽ വെള്ളം കലക്കുന്ന ഇരട്ടച്ചങ്കന്മാരും ഓട്ടച്ചങ്കന്മാരും കാരണഭൂതങ്ങളും കാരണഭൂതത്തിന്റെ ഭൂതങ്ങളും തിങ്ങി നിറഞ്ഞ കേരളം ഇന്ന് അവസാനിക്കുകയാണ്. ഇതാണ് ആമുഖമായി നിങ്ങളോട് പറയാനുള്ളത്.
VSന്റെ ചിത കത്തിത്തീരുമ്പോൾ, അവസാനത്തെ കമ്മ്യൂണിസ്റ്റും കേരളത്തോട് വിട പറയുമ്പോൾ, കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ പ്രസ്ഥാനം അവസാനിക്കുകയാണ്, അസ്തമിക്കുകയാണ്. ഇനിയുള്ളത് തൊഴിലാളികളുടെ പാർട്ടിയല്ല, മുതലാളിമാരുടെ, കൊള്ളക്കാരുടെ, കൊള്ളസംഘത്തിന്റെ, ഗുണ്ടാസംഘത്തിന്റെ PINARAYI VIJAYAN നേതൃത്വം കൊടുക്കുന്ന പാർട്ടി. അന്തം കമ്മികളെ, നിങ്ങളോടാണ് പറയാനുള്ളത്. നിങ്ങൾ ഒരിക്കലും ഓർത്തിട്ടുണ്ടാവില്ല. 5 വർഷം, അഞ്ചല്ല 6 വർഷം, 6 വർഷത്തോളം VS പൊതുവേദികളിലൊന്നും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. VSനെ കുറിച്ച് 6 വർഷത്തിനപ്പുറം VSനെ അടുപ്പിക്കാറില്ലായിരുന്നു പാർട്ടിയുടെ ഒരു പരിപാടിയിലും. VSനെ ഇല്ലായ്മ ചെയ്യാൻ ആ ആളുകളുടെ, സഖാക്കന്മാരുടെ ഓർമ്മകളിൽ നിന്ന് VSനെ തൂത്തെറിയാനുള്ള ശ്രമമായിരുന്നു നടന്നത്, തൂത്തെറിയാനുള്ള ശ്രമം. പക്ഷേ VS അന്ത്യശ്വാസം വലിച്ചപ്പോ ആ ധീരനായ സഖാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് കേരളം മുഴുവൻ, കേരളത്തിന്റെ എന്നൊന്നുമല്ല പറഞ്ഞില്ല, കേരളം മുഴുവൻ പാർട്ടി ഭേദമില്ലാതെ, വർഗഭേദമില്ലാതെ കുട്ടികളും സ്ത്രീകളും പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അലമുറയിട്ടുകൊണ്ട്, വികാരമടക്കാൻ പാടുപെട്ടുകൊണ്ട് അവരെന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞെന്നോ. അതാ ഞാൻ പറയുന്നത്, കഴിഞ്ഞ 3 ദിവസത്തെ ഈ TV-യിൽ വന്ന ഈ ഫൂട്ടേജുകൾ മുഴുവനും കുത്തിയിരുന്ന് കാണണം കേട്ടോ വിജയ, കുത്തിയിരുന്ന് കാണണം. അതിലൊരാൾ പറയുന്നുണ്ടായിരുന്നു, ആശാസമരം VS ഉണ്ടായിരുന്നെങ്കിൽ ആശാസമരം 2-ഓ 3-ഓ ദിവസത്തിലപ്പുറം നീളുമായിരുന്നില്ല. VS ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല. VS ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നില്ല. 45 കാറുകളുടെ അകമ്പടിയോടെ കേരളത്തെ അടക്കി ഭരിക്കുന്ന നൃശംസൻ എന്നാണ് ജി ശക്തിധരൻ പറഞ്ഞിരുന്നത്. CPM കാട്ടിക്കൂട്ടിയ എല്ലാ തോന്നിവാസങ്ങളും അതിനൊക്കെ തടയിടാൻ വേണ്ടിയിട്ട് തന്റെ ജീവിതം ഹോമിച്ച മനുഷ്യൻ. VSനെ ഇന്ന് പൊന്തിച്ച് നടക്കുന്നവർ ഓർക്കണം, നിങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ എതിരാളികൾ എന്ന് പറഞ്ഞാൽ മറ്റു പാർട്ടിക്കാരാണ്. പക്ഷെ VSന്റെ എതിരാളികൾ എന്ന് പറഞ്ഞാൽ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാർ. കാരണഭൂതമേ, നീയൊന്നും ഇനി ഉറങ്ങില്ല. പ്രകാശ് കാരാട്ട് ഉറങ്ങില്ല നീയൊന്നും.
എം സ്വരാജ് എന്ന് പറയുന്ന പൂമരൻ, നിനക്ക് വി എസിനെ തൂക്കിക്കൊല്ലണമായിരുന്നു അല്ലേ? കാണടാ നീയൊക്കെ ഈ തെരുവിൽ തിങ്ങി നിറഞ്ഞ ജനങ്ങളുടെ മനസ്സ് കാണും. നീയൊക്കെ അതിന് പിന്നാലെ പോയിരുന്നെങ്കിൽ വലിച്ചു കീറുമായിരുന്നു ഈ ജനങ്ങൾ. അവസാനം ഒരു വാക്ക്, ജനങ്ങളാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. അവരെ മറക്കരുത്, മറക്കരുത് വിജയ. തൽക്കാലം ഇത്രേ പറയുന്നുള്ളൂ.